സന്തോഷത്തോടെ തുടങ്ങുന്ന ഒരു യാത്ര ആരും ദുഃഖത്തിൽ അവസാനിക്കുമെന്ന് കരുതുകയില്ല. യാത്ര തുടങ്ങുമ്പോൾ എല്ലാവരും ആവേശത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ടു പോകും. വഴിയിൽ കാണുന്ന കാഴ്ചകളും അനുഭവങ്ങളും മനസ്സിനെ നിറയ്ക്കും. പക്ഷേ ഒരിക്കൽ കൂടി പോലും വിചാരിക്കാത്ത വിധം ആ യാത്ര ഒരു ദുരന്തത്തിൽ അവസാനിക്കുമ്പോൾ അത് വളരെ വേദനാജനകമായിരിക്കും. സന്തോഷത്തിന്റെ എല്ലാ ഓർമ്മകളും ഒരുമിച്ച് ദുഃഖത്തിലേക്ക് മാറും. യാത്രയിലുണ്ടായ അപകടം അല്ലെങ്കിൽ ദാരുണമായ ഒരു സംഭവം സന്തോഷത്തെ പൂർണ്ണമായും മായ്ച്ചുകളയും. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മകൾക്കും ഭാര്യയ്ക്കുമൊപ്പം ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കാൻ പോയ യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചിരിക്കുകയാണ്. ഈ വാർത്തയറിഞ്ഞവർ എല്ലാവരും വളരെ ഞെട്ടലിലാണ്. ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കാൻ വലിയ സന്തോഷത്തോടെ എത്തിയ ദമ്പതികൾ ഇന്നലെ സംഭവിച്ചത് ഒരു ദാരുണമായ ദുരന്തമായിരുന്നു. സദ്യ കഴിഞ്ഞ ശേഷം കുടുംബാംഗങ്ങളോടൊപ്പം പമ്പാ നദിയുടെ കരയിലെത്തിയ ഇവർ കുളിക്കാനിറങ്ങുകയായിരുന്നു. കായംകുളം കൃഷ്ണപുരം ചേരവള്ളി കണ്ണങ്കര വീട്ടിൽ ബി Vishnu വാണ് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. മാലക്കര പള്ളിയോടത്തിന് ഇന്നലെ നടത്തിയ വള്ളസദ്യ വഴിപാടിൽ പങ്കെടുക്കാനാണ് Vishnu വും ഭാര്യയും മകൾക്കൊപ്പം എത്തിയത്. സദ്യയിൽ സന്തോഷത്തോടെ പങ്കെടുത്ത ശേഷം പള്ളിയോടക്കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ഈ വാർത്ത കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ എല്ലാവരും ഞെട്ടലിലാണ്. മകന്റെ മരണമറിഞ്ഞ് ബന്ധുക്കളും സുഹൃത്തുക്കളും മാതാപിതാക്കളും ദുഃഖത്തിലായിരിക്കുകയാണ്. ഒപ്പമുണ്ടായിരുന്ന പതിമൂന്ന് വയസ്സുള്ള കുട്ടി പെട്ടെന്ന് കാൽവഴുതി പുഴയിലേക്ക് പോകുകയായിരുന്നു. കുട്ടിയെ രക്ഷിക്കാനായി Vishnu വിന്റെ ഭാര്യ രേഖ ഉടനെ വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ രേഖയും അപ്രതീക്ഷിതമായി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഭാര്യയും കുട്ടിയും ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് Vishnu വെള്ളത്തിലേക്ക് അവരെ രക്ഷിക്കാൻ എടുത്തു ചാടിയതാണ്. പക്ഷേ ശക്തമായ ഒഴുക്കിൽ Vishnu അകപ്പെടുകയായിരുന്നു. രേഖ ഏകദേശം ഇരുപത് മീറ്ററോളം വെള്ളത്തിൽ ഒഴുകി. ശേഷം നാട്ടുകാർ ചേർന്നാണ് അവരെ കരയിലെത്തിച്ചത്. അവളുടെ ജീവൻ രക്ഷപ്പെടുത്താനായത് വലിയ ഭാഗ്യമായി എല്ലാവരും കരുതുന്നു. എന്നാൽ Vishnu വിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ഈ സംഭവത്തെക്കുറിച്ചറിഞ്ഞ നാട്ടുകാർ മുഴുവൻ സ്ഥലത്തെത്തുകയും സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപകടവിവരമറിഞ്ഞ ഉടനെ തന്നെ പത്തനംതിട്ട ദുരന്ത നിവാരണ സേനയുടെ രണ്ട് ടീമുകളും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. പമ്പാനദിയിലെ ഒഴുക്കും സ്ഥലത്തെ ആഴവും കാരണം തിരച്ചിലേറെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. നാട്ടുകാരും രക്ഷാപ്രവർത്തകരും മണിക്കൂറുകളോളം ചേർന്ന് തിരച്ചിൽ തുടരേണ്ടി വന്നു. ഒടുവിൽ വൈകിട്ട് ആറരയോടെ മാത്രമാണ് Vishnu വിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. Vishnu ഒഴുക്കിൽപ്പെട്ട സ്ഥലത്ത് വളരെ അഗാധമായ കുഴിയും ശക്തമായ അടിയൊഴുക്കും ഉണ്ടായിരുന്നുവെന്ന് അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതാണ് തിരച്ചിൽ കൂടുതൽ സമയമെടുത്തതിന്റെ പ്രധാന കാരണം. മൃതദേഹം കണ്ടെത്തിയ ശേഷം കരയിലെത്തിച്ചു. തുടർന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. Vishnu വിന്റെ അപ്രതീക്ഷിത മരണവാർത്ത കേട്ട് നാട്ടിലെല്ലാവരും ദുഃഖത്തിലും ഞെട്ടലിലുമാണ്. മരിച്ച Vishnu പൊതുമരാമത്ത് വകുപ്പിൽ ക്ലർക്കായി ഡെപ്യൂട്ടേഷനിൽ ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നു.
ഭാസ്കരപിള്ളയുടെയും വസന്തകുമാരിയുടെയും മകനാണ്. ഭാര്യ രേഖ കായംകുളം സെന്റ് മേരീസ് സ്കൂളിലെ ജീവനക്കാരിയാണ്. മകൾ ഋതുഹാര.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.